ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളെ ഉപ്പിലിട്ട ദാ ഉണ്ണിപ്പിണ്ടി സെറ്റായിട്ട് കേട്ടോ. വിനാഗിരിയും ഉപ്പും ഒക്കെ കൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
Bye guys.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സത്യമായിട്ടും പറയാണ്, സംഭവം സൂപ്പറാണ്. ഇപ്പോൾ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. ഉപ്പിലിട്ട ഐറ്റംസ് നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാധനം ഉപ്പിലിട്ട് നോക്കി നോക്കൂ നിങ്ങൾ. എന്തായാലും പിന്നെയും പിന്നെയും ഇത് കിട്ടുമ്പോൾ എന്തായാലും ഉപ്പിലിട്ട് നോക്കും. അപ്പോൾ അതാ നമ്മളിന്ന് ഉണ്ണിപ്പിണ്ടി ഉപ്പിലിടലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എനിക്കിതാ ഉപ്പിലിട്ട സാധനങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് സാധനങ്ങൾ ഉപ്പിലിടും. നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ നമ്മൾ പല സാധനങ്ങളും ഉപ്പിലിടാറുണ്ട്. അതുപോലെ തന്നെ ഈ ഉണ്ണിപ്പിണ്ടി ഉപ്പിലിട്ടതും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ദേ നമ്മൾ ഇട്ടിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പാളയംകുടങ്കായയുടെ ഉണ്ണിപ്പിണ്ടിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനത് നന്നായി കഴുകിയിട്ട് ദേ ചെറുതായിട്ട് നമ്മൾ ഉപ്പേരിക്കൊക്കെ എടുക്കണ പോലെ ചെറുതായിട്ട് ദേ വട്ടനെ വട്ടനെ പീസാക്കിയിട്ടോ ഞാൻ എടുത്തത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഈ വട്ടനെയുള്ളത് ചെറുതായിട്ട് ഇങ്ങനെ നീളനെ നീളനായാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. പക്ഷേ ഇത് സൂപ്പറാണ് കേട്ടോ. ഇത് അടിപൊളി ഹെൽത്തി സാധനമാണ് കേട്ടോ. നമ്മൾ ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഈ ഉണ്ണിപ്പിണ്ടിക്ക് നല്ല ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ ഞാനിത് വട്ടനെ വട്ടനെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ കട്ട് ചെയ്ത് വന്നത് നമ്മൾ ചെറിയ കനത്തിലാണ് കേട്ടോ അരിഞ്ഞെടുക്കാൻ പാടുള്ളൂ, കുറച്ച് കട്ടിയിലെടുക്കാൻ പാടില്ല കേട്ടോ, ശരിക്കും ഉപ്പ് പിടിക്കില്ല. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് വന്നിട്ട് എനിക്കൊരു ചെറിയ ഉണ്ണിത്തണ്ടാണ് കേട്ടോ കിട്ടിയത്. പക്ഷേ ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ തികയാത്തൊരവസ്ഥ വന്നു കേട്ടോ. അപ്പോൾ അത്രയും സൂപ്പറായ കാരണമാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചത്. ഞങ്ങൾ ടൂറ് പോയപ്പോൾ ഇത് കഴിച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലാദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കണത്. പക്ഷേ സംഭവം കിടു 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 എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതാ ഇതിൽ നാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കത്തിയുമ്പോൾ കുറച്ച് നാരൊക്കെ വന്നു. പിന്നെ അതാ ഇങ്ങനെ വലിച്ചെടുക്കില്ല. പണ്ടൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ അമ്മ മറ്റേ മുള്ള് വെച്ചിട്ട് ചെയ്യണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിലധികം നാരൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിലുള്ള നാര് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് തന്നെയുള്ളൂ, ഒരു കുഞ്ഞി കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കുഞ്ഞി കഷ്ണം എടുത്തിട്ടാണ് ഞാൻ ഉപ്പിലിടാൻ വെച്ചിട്ടുള്ളത്. ഇതാ പിന്നെ ഞാനൊരു സ്റ്റീൽ മറ്റേ ചില്ലിൻ്റെ ബൗളിലാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഞാൻ ഇതാ കുറച്ച് വെള്ളം വെച്ചു, ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് നമ്മൾ അതിലേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ഉപ്പിലിടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തയ്യാറാക്കുമ്പോൾ നമ്മൾ തിളച്ചതിന് ശേഷം കല്ലുപ്പ് ഇട്ടിട്ട് കല്ലുപ്പും ഒന്ന് തിളയ്ക്കണം കേട്ടോ. നന്നായി വെട്ടി തിളച്ചിട്ട് നമുക്കതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്ലാസിൻ്റെ ബൗളിൽ ഒരൊറ്റ തരി വെള്ളം പാടില്ല കേട്ടോ. ഉപ്പിലിടുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഞാൻ എല്ലാം നമ്മുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാനിത് 2 ദിവസം കഴിയുമ്പോഴേക്കും സംഭവം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം ഇട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും സംഭവം കഴിഞ്ഞു. കാരണം അത്രയും പെട്ടെന്ന് ഉപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ കറക്റ്റ് പാകത്തിന് നമ്മൾ ആ വെള്ളത്തിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ കുപ്പിയിലേക്കുള്ളത് എനിക്ക് ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തേക്കും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളം ചൂടാറിയിട്ടുണ്ട്. ആ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ദേ കുറച്ച് നമ്മുടെ ചൂന്യമുളകും പിന്നെ ദാ 2 നമ്മുടെ അങ്ങാടി മുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചൂന്യമുളക് കുറവായിരുന്നു. ചൂന്യമുളക് മാത്രമാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. അങ്ങാടി മുളക് ഞാൻ രണ്ടെണ്ണം എരിവിന് ഇട്ട് കൊടുത്ത കേട്ടോ. ഞാൻ ദേ എന്നിട്ട് നമ്മുടെ ബൗളിലേക്ക് നമ്മുടെ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഒപ്പം കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണം കേട്ടോ വെള്ളത്തിൽ, എന്നാലാണ് ശരിക്കും നമ്മുടെ ഉണ്ണിപ്പിണ്ടിയിൽ പിടിക്കുള്ളൂ. നിറച്ചാക്കിയിട്ടില്ല. ബാക്കി നമ്മളിതാ സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൊത്തം നമ്മൾ കുപ്പിയിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ മൂടിയിലൊന്നും തരി വെള്ളം പാടില്ല കേട്ടോ. പൂപ്പൽ പാട കെട്ടലൊക്കെ മൂടിയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പാട കിട്ടും കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ഇത് കാലത്ത് ഉണ്ടാക്കി അടച്ച് വെച്ചു കേട്ടോ ഞാൻ. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്കും സംഭവം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കഞ്ഞിയുടെ ഒപ്പം കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ അതാ ഞാൻ വൈകിട്ടായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് ഒരു പീസ് എടുത്ത് നോക്കിയപ്പോഴും ഉപ്പ് അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് പിടിച്ച് വരണുള്ളൂ കേട്ടോ. പക്ഷേ സംഭവം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും ഉണ്ണിപ്പിണ്ടി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ അതിൻ്റെ PRI video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.